മച്ചന്മാരെ, ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊന്നും മഴ പെയ്യാത്തോണ്ട് തന്നെ വെള്ളമൊക്കെ താഴ്ന്ന് നല്ല സെറ്റായിട്ടാണ് ചെക്ക് ഡാം കിടക്കുന്നത്. അതുകൊണ്ട് തന്നെ വറ്റകളുടെയും പാലാങ്കണികളുടെയൊക്കെ ആക്ടിവിറ്റി ശരിക്കും ഇപ്പൊ ഇവിടെ കാണുന്നുണ്ട്. വെള്ളമില്ലാത്ത ഭാഗങ്ങളിൽ കല്ലൊക്കെ തെളിഞ്ഞു കാണാം. ഇപ്പോ ഈ ചെക്ക് ഡാമിന്റെ സൈഡുകളിലൊക്കെ ചിതറിക്കിടക്കുന്ന കല്ലുകളെ പോലെ തന്നെ ചെക്ക് ഡാമിന്റെ വെള്ളത്തിന്റെ അടിയിലും ഇഷ്ടം പോലെ കല്ലുകൾ ചിതറിക്കിടക്കുന്നുണ്ട്. അതുപോലെ ചിതറിക്കിടക്കുന്ന കല്ലുകളുടെ ഇടയിൽ വലിയ മാളങ്ങളുമുണ്ട്. കടലിൽ നിന്നും ഇരതേടി ഇവിടെ എത്തിയിട്ടുള്ള 8-9 കിലോയൊക്കെ വലുപ്പം വരുന്ന പടുകൂറ്റൻ ചെമ്പല്ലികള് അത്തരം മാളങ്ങളിലാണ് ഇരയ്ക്ക് വേണ്ടി പതിയിരിക്കുന്നത്. അത് മാത്രമല്ല, പടുകൂറ്റൻ കട്ട്ള, രോഹു, കൂരിവാള, ഗ്രാസ് കാർപ്പ് എന്ന് വേണ്ട കളാഞ്ചി വരെയുണ്ട് ഇവിടെ. ഇരപിടിയന്മാരായ കളാഞ്ചി, ചെമ്പല്ലി, വറ്റ, പാലാങ്കണി പോലുള്ള മീനുകളെ ഇവിടെ ചൂണ്ടക്കാർ ലൂറും ഷാടും ഷിമ്പൊക്കെ എറിഞ്ഞാണ് ഇതുപോലെ അടിച്ചു കയറ്റാറ്. പക്ഷേ തീറ്റെടുക്കുന്ന മീനുകളെ മറ്റു സ്ഥലങ്ങളിൽ നിന്ന് പിടിക്കും പോലെ നീരാളിച്ചൂണ്ട ഇറക്കി ഇവിടുന്ന് പിടിക്കാൻ അല്പം പണിയാണ്. നല്ല കുത്തൊഴുക്കുള്ളത് കൊണ്ട് തന്നെ നമ്മുടെ നീരാളിച്ചൂണ്ട ഇട്ടെടുത്ത് എന്തായാലും കിടക്കില്ല. അതുപോലെ തന്നെ ഒഴുകിപ്പോകുന്ന വഴിക്ക് നീരാളിച്ചൂണ്ടയുടെ ഹുക്കുകൾ ഇവിടെയുള്ള കല്ലുകളിൽ ഉടക്കുകയും ചെയ്യും. അതുകൊണ്ട് ഓപ്പൺ ഹുക്ക് ഉപയോഗിച്ചാണ് ഇവിടുന്ന് മുട്ടൻ കട്ട്ലയും രോഹുവിനെയൊക്കെ ചൂണ്ടക്കാർ അടിച്ചു കയറ്റാറ്. എന്തായാലും കലേഷേട്ടൻ ഇന്ന് ലൂർ കാസ്റ്റിംഗിലാണ് ഫോക്കസ് ചെയ്തിരിക്കുന്നത്. ഒരു മുട്ടൻ ചെമ്പല്ലിയെയോ വറ്റയെയോ കലേഷേട്ടൻ ഇവിടുന്ന് അടിച്ച് കയറ്റിയിരിക്കും. വെള്ളം ഇന്ന് അല്പം കലങ്ങിയിട്ടുണ്ട് ഇവിടെ. അതുകൊണ്ട് തന്നെ മീനടി കിട്ടണമെങ്കിൽ ലൈറ്റ് കളറുള്ള ഷാഡോ ലൂറൊന്നും ഉപയോഗിച്ചിട്ട് കാര്യമില്ല. അല്പം ബ്രൈറ്റ് കളറും തിളക്കമുള്ള ഷാഡോ ലൂറുകൾ തന്നെ ഇവിടെ പ്രയോഗിക്കണം. വറ്റയും പാലാങ്കണിയും ചെമ്പല്ലിയൊക്കെ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഓൺ the സ്പോട്ടിൽ തന്നെ അടിച്ചു വായിലാക്കുന്ന നല്ല തീപ്പൊരി ലൂറുകൾ കലേഷേട്ടൻ ഇവിടെ നിന്ന് പ്രയോഗിക്കുന്നുണ്ട്. പല ഡിസൈനിലും കളറുകളിലും വരുന്ന ലൂർഡാഡിയുടെ ഇത്തരം ലൂറുകൾക്ക് മാരക റിസൾട്ട് ആണ്. പിന്നെ ഒരു കാര്യമുണ്ട്, ഇത്തരം ലൂറുകൾ അധികം അടിയകത്ത് വലിക്കാനായിട്ട് നിൽക്കരുത്. കല്ലുമായിട്ട് കോണ്ടാക്ട് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ത്രിപിൾ ഹുക്കുകൾ പെട്ടെന്ന് തന്നെ കല്ലിൽ ഉടക്കി പോകും. ഈ ചെക്ക് ഡാമിൽ നിന്നും ലൂറിലും ഷാഡിലും മീനുകളെ അടിച്ചു കയറ്റാൻ എക്സ്പേർട്ടാണ് കലേഷേട്ടൻ. ഏത് ലൂറ് എത്ര ഡെപ്തി വലിക്കണമെന്ന് കലേഷേട്ടൻ ഇവിടെ കറക്റ്റ് ആയിട്ട് അറിയാം. വേലിയേറ്റ സമയത്താണ് ഈ വറ്റകള് കൂട്ടത്തോടെ കടലിൽ നിന്ന് കയറി വരിക. അവര് കൂടുതലും പാലങ്ങളുടെ സമീപത്തും അതുപോലെ തന്നെ ഇതുപോലെ വലിയ ചെക്ക് ഡാം ഉണ്ടെങ്കിൽ അതിലൊക്കെയാണ് കൂടുതൽ സമയം നിൽക്കാറ്. കടലിൽ വേലിയിറക്കം തുടങ്ങുമ്പോ വന്ന സ്പീഡിൽ തന്നെ അവർ തിരിച്ചു പോവുകയും ചെയ്യും. എല്ലാ വറ്റക്കൂട്ടത്തിനും മുതിർന്നൊരു തലവനുണ്ടാവും. അവനായിരിക്കും ഏറ്റവും കൂടുതൽ വെയിറ്റും. നമ്മൾ കാസ്റ്റ് ചെയ്യുന്നതിന്റെ പരിസരത്ത് വറ്റക്കൂട്ടം ഉണ്ടെങ്കിൽ ആ മുതിർന്ന തലവനായിരിക്കും ആദ്യം തന്നെ വന്ന് സ്ട്രൈക്ക് ചെയ്യുക. ഒരിക്കലും ആ സ്ട്രൈക്ക് മിസ്സാക്കരുത്. മിസ്സായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സകല വറ്റകളും ഇവിടുന്ന് പറ പറക്കും. ചെറിയ ഷിമ്പുകളെയും പരലിനെയും അതുപോലെ തന്നെ മുരശിനിയൊക്കെ അടിക്കാൻ വേണ്ടിയാണ് ഈ വറ്റകള് ഇവിടെ ചുറ്റിപ്പറ്റി നിൽക്കുന്നത്. ഇഷ്ടം പോലെ അവർക്ക് കിട്ടുകയും ചെയ്യും അത്തരം മീനുകളെ. അതുപോലെ തന്നെ കൊക്കുകളുടെ സാന്നിധ്യം നോക്കിയും വറ്റകൾ ഇവിടെ ഉണ്ടോ എന്ന് നമുക്ക് തിരിച്ചറിയാനായിട്ട് പറ്റും. ഈ പരലുകളും മുരശൊക്കെ ഇവിടെ കൂടുതലുള്ള സമയത്ത് അവരെ പിടിച്ച് തിന്നാനായിട്ട് ഇവിടെ കൊക്കുകളും വന്നിരിക്കും. കൊക്കുകളുണ്ടെങ്കിൽ ഉറപ്പായിട്ടും വറ്റ ഇവിടെ ഉണ്ടാവും. തൊട്ടു മുമ്പ് കലേഷേട്ടൻ ഇവിടുന്ന് ഒരു ചെറിയ സ്ട്രൈക്ക് കിട്ടിയിരുന്നു. അടി കണ്ടിട്ട് അടിച്ചത് പാലാങ്കണിയാന്നാണ് തോന്നുന്നത്. 1.5 കിലോ വലുപ്പം വരുന്ന നല്ല മുട്ടം പാലാങ്കണികളുണ്ട് ഇവിടെ. അവന്മാരെ കിട്ടണമെങ്കിൽ കുത്തൊഴുക്കിലേക്ക് തന്നെ കാശ് ചെയ്തോണ്ടിരുന്നാൽ മതി. കുത്തൊഴുക്കിലാണ് ഇരയെ പ്രതീക്ഷിച്ച് അവന്മാര് പതിയിരിക്കുന്നത്. മച്ചന്മാരെ, അടുത്തതും പാലാങ്കണി തന്നെയായിരിക്കും കയറി അടിക്കുക എന്ന് വിചാരിച്ചിരുന്ന സമയത്താണ് കലേഷേട്ടന്റെ ചൂണ്ടയില് ഒരു തകർപ്പൻ വറ്റ കയറി അടിച്ചത്. ഉറപ്പായിട്ടും ഇവന്റെ കൂടെയുള്ളവരും ഇവിടെ തന്നെ കാണും.